എത്ര കളി? മൂന്ന് കളിയിൽ രണ്ടെണ്ണം തോറ്റ്.
നാലെണ്ണത്തില് മൂന്നെണ്ണം തോറ്റ്.
രണ്ടെണ്ണം തോറ്റ്. മൂന്നെണ്ണം തോറ്റ്.
ഇനി രണ്ട് കളി ജയിച്ചാൽ നമുക്ക് സെമി ഉണ്ട്. ആ രണ്ട് കളിക്ക് majeed അൻസീറിന്റെ ക്യാപ്റ്റൻസി മാറ്റി majeed വരികയാണ്. ഈ രണ്ട് കളി ജയിക്കും.
ഏത് ഷാനുവിന്റെ ടീമല്ല ഞങ്ങൾ.
അങ്ങോട്ട് പോരാൻ പറയും, കാണിച്ചെടുക്കും. കമ്പനി കാണാൻ കിടക്കുന്നു.
അപ്പൊ ഈ ക്യാപ്റ്റൻ സാധനം കൊടുത്ത്.
മജീദിനെ കൊടുത്തു. ഇപ്പൊ തൽക്കാലം മജീദിനെ ഏറ്റി.
അപ്പൊ ഓൾ the best. ആരാ ബാറ്റ് ചെയ്യാൻ പോണേ?
ഞാൻ തന്നെ, വേറെ എന്തായാലും ക്യാപ്റ്റൻ ആയതും കൂടി.
മോനെ, ഇപ്പൊ പറഞ്ഞത് രണ്ടര ഓവറിന്റെ ഉള്ളിൽ 43 അടിക്കുന്നു. അജിയാ, രണ്ടര ഓവറിൽ 43 അടിക്കുന്നു. നെറ്റ് റൺ റേറ്റ് ആണ്.
ക്ലാസ്സിൽ വെച്ചിട്ടുണ്ടോ? സ്കെച്ചേഴ്സിന്റെ 13,000 റുപ്യേന്റെ.
ഊ, ടോർച്ചും അടിയും എല്ലാം തുടങ്ങി മക്കളാ, കളി തുടങ്ങി.
13,000 റുപ്യേന്റെ ഗ്ലാസ്സാണ് കൊടുക്കാറ്. രണ്ടോവർ കളി തീർക്കാണ്. ഇനോ ഇല്ലാതെ അഞ്ചാറടക്കം പിരാന്ത് പിടിച്ച് വെക്കും.
വിളിച്ചിട്ട് പോണ പോക്കട്ടാ. majeed Aji captaincy എടുത്താണ്. ആ.
ഓക്കെ, അമ്മൂന്റെ പരസ്യമായിക്കോട്ടെ. KPA 1 2 3.
കിട്ടിയ കിട്ടി, പോയാ പോയാ.
അല്ല, നമ്മളൊക്കെ ക്രിക്കറ്റ് തുടങ്ങിയ സമയത്ത് തന്നെ ഏകദേശം ഒരു 10-15 വർഷങ്ങൾക്ക് മുന്നേ മമ്മൂടെ കളി ഞാൻ തിരൂർ സ്റ്റേഡിയത്തിൽ നിന്നാണ് കണ്ടത്. അന്ന് മമ്മ അടിച്ച അടി ഈ മമ്മൂടെ ബാറ്റ് കൊണ്ട് ഇവിടെ അടിക്കാൻ പോവാണ്.
ഈ KPന്റെ ഫുൾ എന്താ അറിയോ? കിട്ടിയ പാടടി.
അവിടുത്തെ നമ്മളെ ലക്ഷ്യം തന്നെ.
അതെ, ഗോ ഹെഡ്. ഒരു ജയവുമായി രണ്ട് ടീമുകളും ഈ ഒരു മത്സരം വിജയിച്ച് സെമി ഫൈനലിലേക്കുള്ള പ്രതീക്ഷ സജീവമാക്കുക. That's the only aim in front of both these teams. Captaincy ഏറ്റെടുക്കുന്നു അൻസീറിന്റെ കരകളിൽ നിന്ന് majeed. പൊങ്ങു നോക്കിയ ചാട്ടം. Number 1, it's a single to start. Moideen to face the first ball. Another in the afternoon here. Number 4. Including two whites, so 10, and could be a miss it, I could say. End of the over. Shano with the ball. Second over. And that's gone. Majeed. Still he's the captain. He will lead it from the fence. Full toss. Catches the call. And it's
മനോഹരമായ ഒരു ഷോട്ടിലൂടെ മറ്റൊരു സിക്സർ കൂടി.
കട്ട് കട്ട്.
Hamza.
അടിയടാ മോനെ പരത്തിട്ട്.
23 runs, end of the first two overs. Now here comes Riaz, new bowler, in form with the ball today. And it is up in the air. Drops. Given a chance. Once again, he is in trouble. The wicket. Big one is going.
മൂന്നാറിൽ 50 റൺ അടിച്ച് അവനക്ക് ബ്രോസ്റ്റൻ വാങ്ങിക്കൊടുക്കും.
പുതിയ ഐഡിയ അല്ല മോനെ.
എങ്ങനെങ്കിലും ഒരു 50 റൺ അടിക്കട്ടെ. നോക്കാം, എത്തണില്ല, എത്തണില്ല.
മനോഹരമായ മനോഹരമായ ഒരു ക്യാച്ചിലൂടെ അൻസീറിന്റെ വിക്കറ്റ്.
Six, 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 six. ഷബീറാണ്.
Against Riyas. Oh, what a ball.
ഇത് കമ്മിറ്റിക്കാരനാ, എനക്കെന്ത് തോന്നിയ ദിവസം നടത്താന്ന് അടിക്കാവനെ. ഞാൻ കളിക്കില്ല, നാലഞ്ച് അത് ബൗൾഡ്. എജ്ജാതി കുത്തടാ, എജ്ജാതി കുത്താണ്.
അതുണ്ട്, അതുണ്ട്.
കാണുന്നില്ലേ?
നോക്കാം.
കയ്യിൽ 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 ഒന്നും അടിക്കട്ടെ, ഒന്നും അടിക്കട്ടെ, ഒന്നും.
അടിക്കണം ഹംസ, മറ്റാ.
ലക്ഷ്യം തന്നെ എന്തായിരുന്നു? എല്ലാവർക്കും അവസരം കൊടുക്കാനൊരു കളി. നമ്മുടെ ടീം എല്ലാവർക്കും അവസരം കൊടുത്തു, ഒരാളും കുറ്റം പറഞ്ഞില്ല.
അവസരം കൊടുക്കണല്ല, എല്ലാം ക്യാപ്റ്റൻസിന്റെ കൊണ്ടാ ഞാൻ.
കളി കഴിഞ്ഞിട്ടൊന്നുമില്ല. ക്യാച്ച് ക്യാച്ച് ഓ എത്തണ്ട അടി. ആരാണ്? എനിക്ക് പേരറിയില്ല.
അഫ്സലാ.
ആ, വീണ്ടും ക്യാപ്റ്റനായി, പ്രശ്നമായി. അന്നെ വിടാൻ പറഞ്ഞു, ഞാനല്ലേ ക്യാപ്റ്റൻ.
പ്രശ്നല്ലടാ.
ജനറൽ ക്യാപ്റ്റൻസി കൊടുത്ത് പൊട്ടാ.
ഓൻ ചോദിച്ചു, തട്ടിപ്പിടിച്ച എങ്ങനെയാണ്?
അല്ല, കളി കഴിഞ്ഞിട്ടില്ലല്ലോ, കളി കഴിഞ്ഞിട്ടില്ലല്ലോ, കളി
അവൻ തട്ടി പിടിച്ചേക്കാ.
ആ ക്യാപ്റ്റൻ തട്ടിപ്പിടിച്ച.
കഴിഞ്ഞിട്ടില്ലല്ലോ, കളി കഴിഞ്ഞിട്ടില്ലല്ലോ.
അഫ്സൽ അടിക്കണം, നാലടിക്കണം.
ബാറ്റും പൊട്ടിച്ചോന്ന്.
വൈഡ് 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 വൈഡടാ.
കളിക്കട, ഓടടാ, റണ്ണടാ.
കയ്യിൽ കയ്യിൽ കേറി ഒരാൾ കേറി ബാക്കപ്പ് കൊടുക്കും, ഒരാൾ ബാക്കപ്പ് കൊടുക്കും, ഒരാൾ കുഴപ്പമില്ല.
എടാ പിന്നെ എന്തൊക്കെ റിയാസാ.
എന്താണ് അഫ്സല?
കണ്ട സിക്സ് അടിക്കണ അവനെ.
ആ കൈ കൈ സാധനം തട്ടി തട്ടി. അയ്യോ, ഒറ്റൊന്നും അടിച്ചാലേ ടൂ അടിച്ചാ ഒന്ന് അടിച്ചാ നമ്മ സ്കോറായി.
50 50 50 50 മോനെ, 50.
അഫ്സല, ഒന്നടിച്ചാ സ്കോറായി.
വിമർശകർക്ക് മറുപടി.
ഇപ്പൊ പറയും ക്യാപ്റ്റൻ സ്ഥാനം തട്ടിപ്പിടിച്ച് വലിച്ചെത്തുകാണ്ട് ഞാൻ എന്നോട് പറയാണ്, ഇത് ഞാനാണ്ട് കാണിച്ചു തരുന്ന പറഞ്ഞ ആളാണ് ഇത്.
വിമർശ കളി കഴിഞ്ഞിട്ടില്ല, കളി കഴിഞ്ഞിട്ടില്ലല്ലോ, കളി കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇത് കണ്ടില്ലേ ഞാൻ കളി?
ഏത് ക്യാപ്റ്റൻ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് നിർദ്ദേശം കൊടുക്കണേ? അടിക്കണം മോനെ.
ഒന്നും കൂടെ. Wide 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 wide.
Wide wide ball, wide ball.
എന്ത് വൈഡ് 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 വൈഡറാ.
42, വിജയലക്ഷ്യം 43.
ഗ്രൗണ്ടിൽ നല്ലൊരു എഫേർട്ട് ഇട്ടിട്ടോ, നല്ലൊരു ഫീൽഡ് എന്നൊക്കെ ഫ്ലോപ്പാ.
30 ബോളിൽ 42 റണ്ണ് ആകെ കൊടുത്ത് ഷാനു എന്ന ക്യാപ്റ്റൻ്റെ കഴിവ് കണ്ട മത്സരം വളരെ ആവേശം നിറക്കുന്നൊരു മത്സരമാണ്. 30 പന്തിൽ 43 ടു വിൻ.
ഓനേ വീഡിയോ എടുത്ത
അതൊരു കോൺഫിഡൻ്റ് തന്നെ ഉണ്ട് മോനെ. ഇപ്പം പറഞ്ഞത് 2.5 ഓവറിൻ്റെ ഉള്ളിൽ 43 അടിക്കുന്നു. അജിയാ 2.5 ഓവറിൽ 43 അടിക്കുന്നു. നെറ്റ് റൺ റേറ്റ് ആണ്.
ക്ലാസ്സിൽ വെച്ചിട്ടുണ്ടോ? സ്കെച്ചേഴ്സിന്റെ 13,000 റുപ്യേൻ്റെ ഉണ്ടപ്പുണ്ട് പറഞ്ഞോ.
ഊ ടോർച്ചും അടിയും എല്ലാം തുടങ്ങി മക്കളാ, കളി തുടങ്ങി.
13,000 റുപ്യേന്റെ ഗ്ലാസ്സാണ് കൊടുക്കാറ്. രണ്ടോവർ കളി തീർക്കാണെങ്കിൽ ഇല്ലാന്നാ.
Washi number 1, 43 to win from 30 deliveries.
ഏതാ ഷോട്ട് ചെക്കന്റെ, ഹെലികോപ്റ്റർ.
Fire boy Ashiq.
24 പന്തിൽ 26 റൺ വിജയലക്ഷ്മിനി. The first one, catch is the call and taken by Hakeem. മുണ്ടൊഴിവാക്കണോ? ക്രൂഷ്യലാണ്. അമ്മ തട്ടിയാലോ? മൂട് കീറിക്കണല്ലോ. Oh, ball, Allah. Here comes another one from Irshad. Could be another wonderful delivery. Shanu can be dangerous. Oh, just away from the stumps. Shad against Shanu. Catch. Not catch. It's a maximum. 8 പന്തിൽ 19 റൺസിന്റെ മത്സരം. ഈ ഒരു മത്സരം പിടിക്കാൻ ഏറ്റവും അർഹൻ അത് ക്യാപ്റ്റൻ majeed തന്നെയാണ്. Can he do this? That's the question. Oh, catch drops. Not a single, a drop. Oh, this time majeed takes him. ആദ്യ പന്തിൽ ഇതേ delivery. He has taken the wicket, but the wicket keeper put him down just at this time. But this over can be very tough from majeed, the captain. Key points. Oh, what a ball from majeed. Sweet spot of the bat. You found it, and it's a maximum. Gone. Maximum. Shanu makes it easier. ഇനി 5 റൺ വിജയലക്ഷ്യം അവസാന 12 പന്ത്.
5 run.
Is all level best. 5 to go from 12 deliveries. Ansir, the former captain, with the ball. First one is up in the air. Game is over. And the team is out of the tournament. എന്താ?
നമ്മളെ വെല്ലുവിളിച്ചേ 13,000 റുപ്യ ഗ്ലാസ് കൊടുക്കാം.
ഓ ഏറ്റെടുത്തില്ലല്ലോ.